Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് മുഖക്കുരുവിൻ്റെ പാടുകൾ മാറാൻ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടിപ്പാണ് കേട്ടോ. ഇതൊരു വെള്ളമാണ്, ഉലുവയൊക്കെ വെച്ചിട്ട് നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കുന്ന വെള്ളമാണ്. ഇത് ഏറ്റവും ബെസ്റ്റാണ് മുഖക്കുരുവിൻ്റെ പാടുകളൊക്കെ മാറിക്കിട്ടാൻ. ചിലർക്ക് മുഖക്കുരു വന്നു കഴിഞ്ഞാൽ പാടുകൾ മാറിക്കിട്ടാൻ കുറേ സമയമെടുക്കും. അങ്ങനെയുള്ളവർ ഈ ഒരു ടോണർ യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടും. അതുമാത്രമല്ല നമ്മുടെ സ്കിന്ന് നല്ല ഗ്ലോ ആവാനും യങ് ആവാനൊക്കെ സഹായിക്കുന്നതാണ്. ആൻറ്റി ഏജിങ് ഗുണങ്ങളൊക്കെ ഉലുവയ്ക്കുണ്ട്. അപ്പോൾ നമ്മുടെ മുഖത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനൊക്കെ ഇത് സഹായിക്കും. പിന്നെ സ്കിന്ന് നിറം വയ്ക്കാനൊക്കെ സഹായിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് ഒക്കെ റിമൂവ് ആക്കാൻ സഹായിക്കുന്ന വളരെ നല്ലൊരു ടിപ്പാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. പിന്നെ ഇത് എല്ലാ ദിവസവും യൂസ് ചെയ്യാം. പത്ത് വയസ്സിന് മുകളിലുള്ള ആർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് ഈ ഒരു ടോണർ. അപ്പം നമുക്ക് ലേറ്റ് ആക്കാതെ വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ, വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്ക് ഇതിനായിട്ട് ആദ്യം തന്നെ വേണ്ടത് ഉലുവയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂൺ ഉലുവയാണ് എടുക്കുന്നത്. ഞാനിപ്പോൾ ഉണ്ടാക്കുന്ന ടോണർ ഒരാഴ്ചയൊക്കെ നമുക്ക് യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അപ്പം നിങ്ങൾ അത്ര അളവിൽ ഉണ്ടാക്കി വെച്ചാൽ മതി. പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് ഇത് സ്റ്റോർ ചെയ്തെടുക്കേണ്ടത്. അപ്പം നമുക്ക് രണ്ട് സ്പൂൺ ഉലുവ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഉലുവയിൽ ഒരുപാട് ഗുണങ്ങൾ, നമ്മുടെ സ്കിന്നിന് പറ്റിയിട്ടുള്ള ഒരുപാട് ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ സ്കിന്നിൻ്റെ ചെറുപ്പം നിലനിർത്താൻ സഹായിക്കുന്നുണ്ട്. നമ്മുടെ സ്കിന്നിലുള്ള അഴുക്കുകളെല്ലാം റിമൂവ് ആക്കാൻ സഹായിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന എല്ലാത്തരം പാടുകൾ മാറിക്കിട്ടാനും സ്കിന്ന് നല്ലപോലെ നിറം വയ്ക്കാനും ഗ്ലോ ആക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും ഉലുവ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ ഇതിൽ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ കറിയിലിടുന്ന മഞ്ഞളാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്കിന്നിൽ അതിൻ്റെ ആ ഒരു മഞ്ഞ കളറ് പിടിക്കും. അപ്പം കസ്തൂരി മഞ്ഞളാണ് അതിനേക്കാൾ കുറച്ചും കൂടെ നല്ലതായിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ അതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിന് പകരം വേറൊരു ഓപ്ഷൻ ഉണ്ട്. മഞ്ഞളിന് പകരമായിട്ട് നിങ്ങൾക്ക് ഗ്രീൻ ടീ ചേർത്ത് കൊടുക്കാം, അതും നല്ലതാണ്. അപ്പോൾ ഒരു സ്പൂൺ അളവിൽ ഗ്രീൻ ടീ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ മഞ്ഞളാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞളും നമ്മുടെ സ്കിന്നിലുള്ള കറുത്ത പാടുകൾ എത്രയും പെട്ടെന്ന് മാറിക്കിട്ടാൻ സഹായിക്കുന്നതാണ്. പിന്നെ നമുക്ക് മുഖക്കുരു ഉണ്ടാവാതിരിക്കാനും മുഖക്കുരുവൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറാനും നമ്മുടെ സ്കിന്നൊന്ന് നിറം വയ്ക്കാനും ഒക്കെ സഹായിക്കുന്നതാണ്. അപ്പം ഇത് രണ്ടും ചേർത്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പം അതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഈ ഒരു ടോണർ നമ്മൾ ഡെയിലി യൂസ് ചെയ്യുന്നത് നമ്മുടെ മുഖത്തിന് ഒരുപാട് നല്ലതാണ് കേട്ടോ. മെയിനായിട്ടും നമ്മുടെ സ്കിന്നിൽ ചുളിവുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ അതൊക്കെ കുറയ്ക്കാൻ ഇത് സഹായിക്കും. ഫൈൻ ലൈൻസും റിങ്കിൾസും ഒക്കെ കുറയ്ക്കാനും നമ്മുടെ മുഖത്തിൻ്റെ ചെറുപ്പം നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നതാണ്. പിന്നെ സ്കിന്നിന് നല്ലൊരു ഗ്ലോ ഉണ്ടാവാൻ, കവിളിൻ്റെ ഭാഗത്തൊക്കെ നല്ലൊരു ഗ്ലോ ഉണ്ടാവാനൊക്കെ ഈ ഒരു ടോണർ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിവിടെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. തിളച്ച ഉടനെ ഓഫ് ചെയ്യേണ്ട, ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നന്നായിട്ട് തിളപ്പിച്ചിട്ട് ഇത് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഞാനിതിങ്ങനെ വെക്കുകയാണ്. അതിനുശേഷം നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ തണുത്തതിന് ശേഷം ഞാനിത് അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തതായിട്ട് ഇതിലേക്ക് വേണ്ടത് റോസ് വാട്ടർ ആണ് കേട്ടോ. റോസ് വാട്ടർ നിർബന്ധമാണ്. നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും അതുപോലെ തന്നെ മുഖക്കുരുവിൻ്റെ പാടുകൾ പെട്ടെന്ന് മാറി കിട്ടാനും ഏറ്റവും നല്ലതാണ് റോസ് വാട്ടർ. പിന്നെ ഈ ഒരു ടോണർ മുഖക്കുരുവിൻ്റെ പാടുകൾ മാത്രമല്ല കേട്ടോ, ചിലവർക്ക് ടാൻ അടിച്ചിട്ടൊക്കെ മുഖത്തിൻ്റെ പല ഭാഗത്തും പല കളറായിട്ട് നെറ്റിയിലൊക്കെ കറുപ്പ് കൂടുതലായിട്ട് അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. അത് മാറിക്കിട്ടാനും അതുപോലെ കരിമങ്ങല്യൊക്കെ വന്ന് തുടങ്ങുന്നവർക്ക് അതൊക്കെ മാറിക്കിട്ടാനൊക്കെ സഹായിക്കുന്നതാണ്. അപ്പം നമുക്കിനി ഇതിലേക്ക് കുറച്ച് റോസ് വാട്ടറും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു രണ്ട് സ്പൂൺ അളവിൽ റോസ് വാട്ടറൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു സ്പൂൺ ഗ്ലിസറിൻ ചേർത്ത് കൊടുക്കാം. ഗ്ലിസറിനും നമ്മുടെ മുഖത്തുള്ള കറുത്ത പാടുകളൊക്കെ മാറാൻ ഏറ്റവും നല്ലതാണ്. അതിനുശേഷം ഞാനിതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഇത് സ്റ്റോർ ചെയ്ത് വെക്കാം. ആവശ്യത്തിനുള്ളത് മാത്രം പുറത്തെടുത്തിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഏറ്റവും നല്ലത് ഗ്ലാസിൻ്റെ ഒരു ബോട്ടിലൊക്കെ സ്റ്റോർ ചെയ്തിട്ട് സൂക്ഷിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യം നിങ്ങൾ ഇത് യൂസ് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് മുഖം നന്നായിട്ട് വാഷ് ചെയ്യണം. പുറത്തൊക്കെ പോയി വന്ന ആ ഒരു മുഖത്തൊന്നും ഇതങ്ങനെ തന്നെ യൂസ് ചെയ്യരുത്. എപ്പോൾ യൂസ് ചെയ്യുമ്പോഴും ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അതിനുശേഷം ഇതൊരു പഞ്ഞിയൊക്കെ എടുത്തിട്ട് അതിൽ മുക്കിയിട്ട് മുഖത്ത് തേച്ച് കൊടുക്കാം. അല്ലെങ്കിൽ കയ്യിലാക്കിയിട്ട് അങ്ങനെ തേച്ച് കൊടുത്താലും മതി. ഇനി സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതാണ് കുറച്ചും കൂടെ നല്ലത്. അതിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താലും മതി. അപ്പം നിങ്ങളുടെ ഫേസ് ഫുള്ളായിട്ട് തന്നെ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. ഇതിന് റെസ്റ്റിംഗ് ടൈം ഒന്നുമില്ല. എത്ര സമയം വയ്ക്കുന്നോ അത്രയും നല്ലതാണ്. ഏറ്റവും നല്ലത് ഇത് പകൽ യൂസ് ചെയ്യാതിരിക്കുന്നതാണ്, രാത്രി തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന അത്രയും ടൈം ഇത് മുഖത്ത് വയ്ക്കുക. പിന്നെ ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് എന്തായാലും വാഷ് ചെയ്ത് കളയണം. അതിനുശേഷം ഉറങ്ങിയാൽ മതി കേട്ടോ. ഉറങ്ങുന്ന സമയത്ത് നമ്മൾ ഇതുപോലെയുള്ളത് ഫേസിൽ വയ്ക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടോണർ യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ദിവസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. മുഖക്കുരുവും അതിൻ്റെ പാടുകളും അല്ലാതെയുള്ള സ്കിന്നിലെ പാടുകളും ഒക്കെ മാറിക്കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന പെട്ടെന്ന് തന്നെ റിസൾട്ട് തരുന്ന ഒരു ടോണറാണിത്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയാൽ അതെന്തായാലും കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.